ഹലോ ഫ്രണ്ട്സ്, നമസ്തേ. ഞാനിന്ന് ചീരക്കായ് തോരൻ വയ്ക്കാൻ പോവാണേ. എന്താ നോക്കിക്കേ, നിങ്ങളുടെ തൊടിയിലൊക്കെ ഉണ്ട് ഈ സാധനം. ഇത് കണ്ടോ, ഇത് ഇത് പറിച്ച് ഇത് തന്നെ തോരൻ വയ്ക്കും. ഇതിൻ്റെ കിളുന്ത ഇലയും പറിച്ച് നമ്മൾ വെക്കാറുണ്ട് കേട്ടോ തോരൻ. അത് നമുക്ക് പറിച്ചെടുക്കാം. നല്ല മുത്ത് മുത്ത് പോലത്തെ സാധനം. ഇതിനകത്ത് നല്ല കലോറി വിറ്റാമിൻസും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അമ്മയുള്ളപ്പോൾ എനിക്കിതിൻ്റെ സീസൺ ആകുമ്പോഴേക്കും അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ച് തരും. എനിക്ക് വെക്കാൻ എളുപ്പമുണ്ടായിരുന്നു. കണ്ടോ, ഇത് കമ്മലായിട്ട് ഇടാനും നല്ല സാധനം. ഇത് കണ്ടോ പിള്ളേർ, ഞങ്ങൾ ചെറുപ്പക്കാലത്തൊക്കെ ഇത് കണ്ടോ, ഇത് കമ്മൽ പോലെ ആക്കിയിടുമായിരുന്നു. കമ്മൽ പോലെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ആ കൂടെ തന്നെ ഇതിൻ്റെ കിളുന്തലയില്ലേ, ഇത് ഞുള്ളും. ഇതിങ്ങനെ ഒടിക്കുമ്പോൾ ഇങ്ങനെ പോരുമ്പോൾ ആ സംഗതിയും കൂടി എടുത്താൽ നല്ലതാണ്. കണ്ടോ, ഇത് കിളുന്ത് അപ്പുറയുണ്ട്, നമുക്ക് പറിക്കാമേ. കാലത്തെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു തോരനും കൂടെ വെച്ചാൽ മതി എനിക്ക്. ഇത് നല്ല അടച്ചു വയ്ക്കാതെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയാൽ മതി. സൂപ്പറാണ്. പച്ചപ്പ് പോവാണ്ടിരിക്കണം. നല്ല ഇത് വെട്ടി വെട്ടി വിട്ട് കഴിഞ്ഞാൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് തളുത്ത് വരും. എല്ലാവർക്കും ഇഷ്ടമാണ്. കൊച്ചു പിള്ളേർക്ക് ഈ മുരിങ്ങയിലയൊക്കെ വയ്ക്കുകയല്ലേ, അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ ഇട്ട് ചിക്കി കൊടുക്കാൻ നല്ലതാണ്. അതുകൊണ്ട് എൻ്റെ കാന്താരിക്കുട്ടി നിൽക്കുന്നത് കുറച്ച് കുറേ ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മ ഉറങ്ങുന്നിടം കണ്ടോ, ആ വാഴ നിൽക്കുന്നിടം കണ്ടോ. അവിടെ കൈതക്കാടാണ്, കൈതക്കാട്. കൈതയെല്ലാം പറിച്ചുകൊണ്ട് പോവുക. പക്കുമോൻ ഊണൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുന്നുണ്ട്. അതിൻ്റെ പക്കു പക്കുമോനെ ഊണൊക്കെ കഴിഞ്ഞോ? അക്കു കണ്ടോ, ഉച്ചിറക്കണ്ണിട്ട് നോക്കുന്നു. പക്കുമോൻ ഉറങ്ങിക്കോ കേട്ടോ, അമ്മ പോവാണേ. പക്കു ഓക്കെ, ബൈ ബൈ. ഇനി മേളിലുണ്ട്, പറമ്പിലുണ്ട്. കാ പറിക്കാം. തൂത്തുവാരിയതാ രാവിലെ. മുറ്റമെല്ലാം അടിച്ചിട്ട് കണ്ടോ, വഴിയല്ലേ വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടി. രണ്ട് മണിക്ക് എനിക്ക് ലൈവ് പോകണം. ഇവിടെ മുഴുവൻ ഞങ്ങൾക്ക് റബ്ബർ തോട്ടങ്ങളാണ്. മേളത്തെ പറമ്പിലോട്ട് പോകാം കേട്ടോ. വക്ക് പോകാണ്ടിരിക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഗേറ്റ് പോലെയുള്ള ഈ സാധനം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇടയ്ക്കൂടെ ഇറങ്ങുക. അച്ഛനും ഞാനും ഉണ്ണിയല്ലേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ശകലം തോരൻ മതി, ഇച്ചിരി മതി, ഇത്തിരിയൊന്നും വേണ്ട. നമ്മുടെ പറമ്പ റബ്ബറാണേ. ഇത് കണ്ടോ, നല്ല മുത്തുപോലെ നിൽക്കുന്ന കണ്ടില്ലേ. ഇത് അരിഞ്ഞെടുക്കാനായിട്ടൊക്കെ ഇച്ചിരി പാടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. എളുപ്പത്തിന് ഞാൻ എന്നാ ചെയ്യുന്നറിയാം, ഇതങ്ങോട്ട് ഒടിച്ചെടുക്കും. കണ്ടോ കണ്ടോ, ഒടിച്ചെടുത്തിട്ട് വീട്ടിൽ പോയി കുത്തിയിരുന്നുകൊണ്ട് ചെയ്താൽ മതി. കണ്ടോ, കരിപ്പി കരിവേപ്പിലയും കൂടെ ഒടിച്ചുകൊണ്ട് പോയേക്കാം. കരിവേപ്പില ഇങ്ങനെ ഒടിച്ചെടുക്കണം, എന്നാൽ പിന്നെയും പിന്നെയും തളുത്ത് കയറിക്കോളും. ഹലോ ഫ്രണ്ട്സ്, അതേ നമ്മൾ അവനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇവനെ കുനുകുനാന്നരിയണം. ഇതിൻ്റെ ഈ ഇളം തണ്ട് ഇതും അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അരപ്പിനുള്ള സംഭവം ഞാൻ തേങ്ങാ ചിരണ്ടി, എന്താ പറയണ്ടേ, മഞ്ഞളുണ്ട്, രണ്ട് ചുള എന്താ ഉള്ളിയുണ്ട്, കാന്താരിയുണ്ട്, കരിവേപ്പിലയുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. ഇന്നലെ പറിച്ച് കിട്ടുന്ന സമയം കൊണ്ട് കാന്താരി പറിക്കാൻ പോയി. ഇതൊന്നും എനിക്കറിയണ്ടായിരുന്നു. അമ്മ ഇതെല്ലാം ചെയ്ത് വെച്ച് തരുമായിരുന്നു. ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യണത്. നമ്മുടെ ചീനിയിലുണ്ടായത് പറമ്പിലെല്ലാം ഉണ്ട്. പോയി പറിക്കാൻ സമയമില്ലാത്തതേ ഉള്ളൂ അതിൻ്റെ. ഇനിയിപ്പം ഞാനെന്നാൽ അരിഞ്ഞിട്ട് വരാം കേട്ടോ. ശരി, നമ്മുടെ അരപ്പ് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ കായില്ലേ, ആ കുരു, അത് കുനുകുനാന്നരിയാനേ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അതിനെന്നെ കിട്ടൂല. ഞാനിതെന്നാ ചെയ്യുന്നറിയാം, മിക്സിക്കകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക, അപ്പോഴത്തേനും അത് റെഡിയാവും. ആ ഇല ഞാൻ അരിഞ്ഞു കേട്ടോ. പിന്നെ കടുക് പൊട്ടിക്കാനുള്ള സംഭവം വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി അടുപ്പേ വെച്ച് നമുക്ക് ചീനിച്ചട്ടി ചൂടായി, എണ്ണയൊഴിച്ചു, കടുക് പൊട്ടിക്കാം. പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ. ചീനിച്ചട്ടി ഒരു കുഞ്ഞു ചീനിച്ചട്ടി, എനിക്കിതിനെ ഇഷ്ടമാണ്. ചേട്ടൻ സ്റ്റോർ സൈഡ് ജോലിയല്ലായിരുന്നോ, എന്നെ കൊണ്ടുപോയപ്പോഴത്തേനും അവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതാണ്. നമുക്കിതങ്ങോട്ട് ഇട്ടേക്കാം. തീ കുറച്ച് വയ്ക്കാം. അരപ്പും കൂടി ഇട്ടേക്കാം. പാകത്തിന് ഉപ്പ് ചേർത്തേക്കാവേ. ഉപ്പ് ഈ ചീരയൊക്കെ ആയതുകൊണ്ട് ലേശം ചേർക്കാവുള്ളൂ കേട്ടോ. ഞാൻ ചില സമയത്ത് കൂടിപ്പോവും. അപ്പം ഞാൻ അച്ഛനോട് പറയുന്ന ഡയലോഗാ, അച്ഛാ ഈ ഉപ്പിന് ഭയങ്കര ഉപ്പ് കൂടുതലാണെന്ന് പറയും. ഇത് തട്ടിപ്പൊത്തിയൊന്നും വെക്കണ്ട, അപ്പം അതിൻ്റെ കളറ് നഷ്ടപ്പെടും. ഞാനത് ഇങ്ങനെ തന്നെ തന്നെ ചെറിയ തീയിൽ വെക്കും. ഇതിൻ്റെ ആ കുരുവൊക്കെ കടിക്കും, കിരീരാന്ന് നല്ല രസമാണ്. അവനെയും തീറ്റിക്കണം, അവൻ ഇതൊന്നും തിന്നത്തില്ല. ചിക്കൻ കറി വെച്ചത് ഇരിപ്പുണ്ടല്ലോ, മോരുകറിയുണ്ട്, ഈ ഒരു തോരനുമായി പോരെ കൂട്ടുകാരെ. അതന്നെ വെന്തോളും. ഓക്കെ, പാകത്തിന് ഉപ്പൊക്കെയാണേ. നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. മൈസൂർ ചീര അതിൻ്റെ കമ്മലുകുട്ടൻ തോരൻ നല്ല രുചിയുണ്ട്, കിരിരാന്ന് കടിക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചീരത്തോരൻ സെറ്റായി കൂട്ടുകാരെ. ഇനി ഊണിൻ്റെ കൂടെ നമുക്ക് വിളമ്പാം കേട്ടോ. ഓക്കെ, അവിടെ ഇരുന്നോട്ടെ അവൻ. Thank you dears, thank you.